നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെ ബാധിക്കുന്ന അല്ലെങ്കിൽ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമർഹിക്കുന്ന കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. ഇതിൽ തന്നെ ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് മുടങ്ങിക്കിടന്നിരുന്ന ക്ഷേമ പെൻഷനിൽ പരമാവധി രണ്ടു മാസത്തെങ്കിലും വിതരണം ചെയ്യാനാകുമെന്ന് സംസ്ഥാന സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ കേന്ദ്ര സർക്കാരിന്റെ ഇളവ്, നമ്മുടെ വായ്പാ പരിധിയിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഇളവിന്റെ പ്രകാരമാണ് ഇപ്പോൾ രണ്ട് മാസത്തെങ്കിലും പെൻഷൻ നമുക്ക് ഇപ്പോൾ വിതരണം ചെയ്യുമെന്നൊരു സൂചനയിലേക്ക് സംസ്ഥാന സർക്കാർ ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ക്രിസ്തുമസിനോടനുബന്ധിച്ച് പുതുവത്സരം പ്രമാണിച്ചും രണ്ട് മാസത്തെ പെൻഷനാണ് വിതരണം ചെയ്യാൻ ആലോചിക്കുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് കോടിയിൽ പരം രൂപയുടെ ഒരു ഇളവ് സംസ്ഥാനത്ത് ഇപ്പോൾ സർക്കാർ അനുവദിച്ചിരുന്നു. കിഫ്ബി വഴിയൊക്കെ എടുത്ത അല്ലെങ്കിൽ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ലിമിറ്റഡ് കമ്പനിയൊക്കെ എടുത്ത വായ്പയുമേലുള്ള ഇളവുകളാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സർക്കാരിന് മൂവായിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപയോളം സമാഹരിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ കടമെടുക്കുന്നതിന് വേണ്ടി ഒരു അവസരം ഇതിലൂടെ ലഭ്യമാവുകയാണ്. ഇതിൽ രണ്ടായിരം കോടി രൂപ കടമെടുത്തായിരിക്കും പെൻഷൻ വിതരണം നടത്തുക. എന്നാൽ രണ്ടായിരം കോടി രൂപ ലഭിക്കാത്ത സാഹചര്യമുണ്ടെങ്കിൽ നമുക്ക് പരമാവധി ഒരു മാസത്തെ മാത്രമായിരിക്കും ലഭിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പെൻഷൻ വിതരണത്തെ സംബന്ധിച്ചൊക്കെ ഇത്തരത്തിൽ വിവിധ അറിയിപ്പുകൾ വരുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് സ്ത്രീ ഗുണഭോക്താക്കൾക്ക്, പ്രത്യേകിച്ച് വിധവാ പെൻഷൻ, അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള വ്യക്തികൾ വാങ്ങുന്ന, സ്ത്രീകൾ വാങ്ങുന്ന അവിവാഹിത പെൻഷൻ തുടങ്ങിയ സ്കീമിൽ ഉൾപ്പെടുന്നവർ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ട സമയം ഇപ്പോൾ അതിക്രമിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മുപ്പത്തി ഒന്നിന് മുമ്പ് രേഖകൾ പഞ്ചായത്തിൽ ഏൽപ്പിക്കണം. ആധാറിന്റെ കോപ്പി കൂടി ചേർത്ത് വേണം പഞ്ചായത്തിൽ ഇത് സമർപ്പിക്കാൻ. ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി നമുക്ക് ഈ സാക്ഷ്യപത്രം ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷകൾ നൽകാം. വില്ലേജ് ഓഫീസർക്കാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ബാധകമാകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് അറുപത് വയസ്സ് പൂർത്തിയാകാത്ത വ്യക്തികൾക്കായിരിക്കും. സ്ത്രീ ഗുണഭോക്താക്കളാണ് ഈ രേഖകൾ സമർപ്പിക്കേണ്ടത്. എങ്കിലേ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ അവർക്ക് ധനസഹായം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചേരുകയുള്ളൂ. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. പരമാവധി റേഷൻ കടകൾ വഴി വാങ്ങുന്ന ആനുകൂല്യങ്ങളും ഈ ക്രിസ്തുമസിന് മുൻപ് തന്നെയൊക്കെ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ suplico ഔട്ട്ലെറ്റുകൾ വഴിയൊക്കെ വാങ്ങുന്നവർ സബ്സിഡി ഉൽപ്പന്നങ്ങളാണ് എങ്കിലും ക്രിസ്തുമസിന് മുൻപ് തന്നെ പരമാവധി ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഏറ്റവും കൂടുതൽ ഉത്സവ സീസൺ പ്രമാണിച്ച് പരമാവധി കടയിൽ ലഭ്യമാകുന്ന ഉൽപ്പന്നങ്ങളുടെ അളവിൽ കുറച്ചിലുകളുണ്ടാകാം. അതോടൊപ്പം തന്നെ ചില ഉൽപ്പന്നങ്ങൾ സ്റ്റോക്ക് ഔട്ട് ആവുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പരമാവധി നേരത്തെ തന്നെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ മൈനോറിറ്റി വിഭാഗങ്ങൾക്ക് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തുന്ന pre matric, post matric, merit cum means സ്കോളർഷിപ്പിന്റെ അപേക്ഷകൾ ആരംഭിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം അപേക്ഷ വെച്ച അല്ലെങ്കിൽ പുതുക്കിയ വിദ്യാർത്ഥികളുടെ ആനുകൂല്യം ഉൾപ്പെടെയുള്ളവ ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടില്ല. ഇതിന്റെ വിതരണം പൂർത്തിയാകുന്ന മുറയ്ക്കായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അക്കാദമിക വർഷത്തെ സ്കോളർഷിപ്പിന്റെ അപേക്ഷകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിക്കുകയുള്ളൂ. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ആധാർ കാർഡുള്ള എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. സംസ്ഥാന വ്യാപകമായിട്ട് അക്ഷയ കേന്ദ്രങ്ങൾ അതോടൊപ്പം തന്നെ കോമൺ സർവീസ് സെന്ററുകളിലെല്ലാം ആധാർ അപ്ഡേഷനുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ തിരക്കുകൾ ഈ അടുത്ത കാലത്ത് അനുഭവപ്പെടുന്നുണ്ട്. ആനുകൂല്യം ഉൾപ്പെടെയുള്ളവ അല്ലെങ്കിൽ പിന്നീട് പുതുക്കുന്നതിന് വലിയൊരു തുക കേന്ദ്ര സർക്കാർ ഈടാക്കുമെന്നൊക്കെയുള്ള തെറ്റിദ്ധാരണ നമ്മുടെ ഭാഗത്തുണ്ട്. എന്നാൽ സൗജന്യമായിട്ടുള്ള പുതുക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ ഇപ്പോൾ നീട്ടി നൽകിയിരിക്കുകയാണ്.
നമുക്ക് ആധാറുമായിട്ട് മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വീടുകളിലിരുന്നു കൊണ്ട് തന്നെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ആധാർ അപ്ഡേഷൻ നടത്തുന്നതിന് വേണ്ടി സാധിക്കും. ഇത് സൗജന്യമായിട്ട് ചെയ്യാം. എങ്കിൽ പോലും ബുദ്ധിമുട്ടുള്ള ആളുകളും അതോടൊപ്പം തന്നെ കൃത്യതയാർന്ന അപ്ഡേഷനുമായിട്ട് നമുക്ക് അക്ഷയ കേന്ദ്രങ്ങളെയൊക്കെ സമീപിക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ പരമാവധി അൻപത് രൂപ മാത്രമേ നമുക്ക് ഫീസ് ആകുന്നുള്ളൂ. അതുമാത്രമല്ല, ഇത്തരത്തിൽ പുതുക്കിയെടുക്കുന്നത് കൊണ്ട് നമ്മളുടെ കൃത്യമായിട്ടുള്ള adhar card, അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള ആനുകൂല്യങ്ങളുടെ വിതരണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം വളരെ കാര്യക്ഷമമായിട്ട് മുൻപോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. ഓൺലൈൻ വഴി, അതായത് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ ആധാർ കാർഡുകൾ പുതുക്കിയെടുക്കുന്നതിന് സമയപരിധിയില്ല. നമ്മുടെ സമയവും സാഹചര്യവും നോക്കി എപ്പോൾ വേണമെങ്കിലും നമുക്ക് അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ച് ആധാർ പുതുക്കിയെടുക്കാം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.